ഗോൾവാൾക്കറുടെ ഫോട്ടോക്ക് മുൻപിൽ താണു വണങ്ങിയതിന്റെ കഥയിലേക്കൊന്നും ഞാനേതായാലും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. RSS vote വാങ്ങിയത് ആരാണെന്ന് പ്രതിപക്ഷ നേതാവ് സ്വന്തം മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചു നോക്കണം. ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും കോൺഗ്രസ് ചവിട്ടി മെതിച്ചപ്പോൾ അതിനെതിരെ രാജ്യത്താകെ ഉയർന്ന വികാരം പങ്കിട്ടു എന്നത് വോട്ട് കൈമാറ്റമായി കോൺഗ്രസ് ഇന്ന് തോന്നുന്നുണ്ട്. അത് ജനാധിപത്യ സംരക്ഷണത്തിന്റെ ഭാഗമായിരുന്നു. സർ, ഇന്നലെ സഭയിൽ 1977-ലെ RSS ബന്ധം എന്ന് ചിലരിവിടെ പറഞ്ഞത് നമ്മളെല്ലാം കേട്ടു. സർ, അതൊക്കെ പറയാൻ കഴിയുന്നത് ചരിത്രബോധമില്ലാത്തവർക്ക് മാത്രമാണ്. അത്തരം ആളുകൾക്ക് മാത്രമേ ഈ രീതിയിൽ പറയാൻ കഴിയൂ. അപ്പോൾ അങ്ങനെയായതുകൊണ്ട് അല്പം ചരിത്രം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകണമെന്നാണ് ഉദ്ദേശിച്ചത്. RSS ബാന്ധവത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്. സർ, ആരാണ് Kerala രാഷ്ട്രീയത്തിൽ RSSനോടൊപ്പം ഇങ്ങനെ ഒട്ടി നിന്നത്? 1960-ലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുക്കുക. കാരണം 57-ൽ ആദ്യ തെരഞ്ഞെടുപ്പ് ആ ഗവൺമെന്റ് അട്ടിമറിക്കപ്പെട്ടു. പിന്നെ നടന്ന തെരഞ്ഞെടുപ്പാണ് 60-ൽ. ആ തെരഞ്ഞെടുപ്പിൽ നടന്ന കാര്യം, അന്ന് ജനസംഘം വലിയ തോതിൽ വർഗീയ പ്രചരണങ്ങൾക്ക് കോപ്പുകൂട്ടുന്ന കാലമാണ്. കൂടുതൽ സാധ്യതയുള്ള 4 അസംബ്ലി സീറ്റുകളിൽ മത്സരിക്കാനാണ് ജനസംഘം ആദ്യം തീരുമാനിച്ചത്. ആദ്യത്തെ മണ്ഡലം കോഴിക്കോട്, രണ്ടാമത്തേത് തൃശ്ശൂർ, തൃശ്ശൂർ ജില്ലയിലെ അണ്ടത്തോട്, മൂന്നാമത്തേത് ഗുരുവായൂർ, നാലാമത്തെ മണ്ഡലം EMS മത്സരിക്കുന്ന പട്ടാമ്പി. സർ, പട്ടാമ്പിയിൽ P മാധവമേനോനെ മത്സരിപ്പിക്കാനാണ് ജനസംഘം തീരുമാനിച്ചത്. പത്രികാ സമർപ്പണം കഴിഞ്ഞു, സജീവമായ പ്രചരണവും തുടങ്ങി. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് ജനസംഘം മത്സരരംഗത്ത് നിന്ന് പിന്മാറി. EMSനെ തോൽപ്പിക്കാൻ കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഹകരണം. ജനസംഘം മത്സരരംഗത്തുണ്ടായാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കും എന്ന പേടിയായിരുന്നു അന്ന് കോൺഗ്രസിന്. അന്ന് ജനസംഘം പരസ്യമായാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയത്. EMSനെ തോൽപ്പിക്കാൻ കോൺഗ്രസുമായി സഹകരിക്കും എന്നാണ് ജനസംഘം തുറന്നു തന്നെ പറഞ്ഞത്. സർ, കോൺഗ്രസ് നേതാവ് A Raghavan നായരായിരുന്നു അന്ന് കോൺഗ്രസ് ലീഗ് PSP സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ എത്തി അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പട്ടാമ്പിയിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. അന്ന് പട്ടാമ്പിയിൽ തെരഞ്ഞെടുപ്പ് ജനസംഘം നേതാവ് ദീനദയാൽ ഉപാധ്യായ വന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തേടുന്ന സ്ഥിതിയുണ്ടായി. പരസ്യമായ ജനസംഘം ബന്ധം കൊണ്ടു കോൺഗ്രസിന് പക്ഷേ രക്ഷപ്പെടാനൊന്നും കഴിഞ്ഞില്ല. അവിടെ 7322 വോട്ടുകൾക്കാണ് sakhavu EMS അവിടെ വിജയിച്ചത്. സർ, ഇവിടെ 1977-ലെ തെരഞ്ഞെടുപ്പിൽ RSSന്റെ വോട്ട് വാങ്ങിയാണ് ഞാൻ നിയമസഭയിലെത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതായിട്ട് കേട്ടു. സർ, നിയമസഭയിലെത്തിയത് 77-ലല്ല, അതിനും 7 വർഷം മുൻപാണ്. അന്ന് കോൺഗ്രസിനെയും ജനസംഘത്തെയും എല്ലാം പരാജയപ്പെടുത്തിയാണ് കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. 77-ലും ഞാൻ മത്സരിച്ചത് കൂത്തുപറമ്പിലാണ്. തലശ്ശേരി കലാപത്തിലെ ഏക രക്തസാക്ഷി UK കുഞ്ഞിരാമന്റെ നാടാണ് കൂത്തുപറമ്പ്. UK കുഞ്ഞിരാമനെ കൊന്നത് 1972 ജനുവരിയിലാണ്. RSS ഏറ്റവും കടുത്ത ശത്രുവായി CPM-നെ അന്നും ഇന്നും കാണുന്ന നാടാണത് എന്നത് അവരില്ലെങ്കിലും ഒരറിവിന് വേണ്ടി പറഞ്ഞു വെക്കാം.
സർ, 1977 എന്തായിരുന്നു അവസ്ഥ? ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്നവർ പറഞ്ഞു നടന്ന കാലമാണ്. ഭരണഘടനയെ അട്ടിമറിച്ച് ജനാധിപത്യ സംവിധാനങ്ങളെയാകെ വന്ധ്യംകരിച്ചാണ് അടിയന്തരാവസ്ഥ വാഴ്ച നടത്തിയത്. അർദ്ധഫാസിസത്തിന്റെ വക്താക്കളായിരുന്നു അന്ന് നിങ്ങൾ. ഈ അടിയന്തരാവസ്ഥക്കെതിരെ രാജ്യത്താകെ ചലനങ്ങളുണ്ടായി. ഈ അർദ്ധഫാസിസ്റ്റ് ഭീകരത നടമാടിയത് യഥാർത്ഥത്തിൽ 71, 72, 73 ആ കാലത്താണ് നമ്മുടെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ. പടിഞ്ഞാറൻ ബംഗാളിൽ അന്നത്തെ അവിടുത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ അർദ്ധഫാസിസ്റ്റ് ഭീകരത, കൂട്ടമായി സിദ്ധാർത്ഥ ശങ്കറയുടെ നേതൃത്വത്തിൽ അവിടെ ആളുകൾ കൊല ചെയ്യപ്പെട്ടത്. ആ കാലത്ത് അവരില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേരളത്തിലും ചില നീക്കങ്ങളുണ്ടായിരുന്നു. അന്ന് കണ്ണൂർ ജില്ലയിൽ 3 കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ആ 3 കേന്ദ്രങ്ങളിൽ ഒന്ന് തോലമ്പ്രയാണ്, മറ്റൊന്ന് മമ്പറാണ്, മൂന്നാമത്തെ ഈഴിലോടാണ്. ഇവിടങ്ങളിൽ പോലീസിൻ്റെ സംരക്ഷണത്തിലായിരുന്നു ഗുണ്ടകൾ. പോലീസിനോടൊപ്പമാണ് ഗുണ്ടകൾ ഇറങ്ങുക. ഗുണ്ടകൾ പോകുമ്പോൾ അവരെ കയ്യിലൊരു സഞ്ചി, ഒരു ബാഗ് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ടുണ്ടാവും. അതിനകത്ത് എല്ലാ ആയുധങ്ങളും ഉണ്ടാവും, കൊടുവാളുകളടക്കം. എന്നിട്ട് പോയി ആളുകളെ ആക്രമിക്കുന്ന നിലയായിരുന്നു. അതാണ് ആ കാലം. ഇത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ളതാണ്. അതിൻ്റെ കഥകളുണ്ട്. ഞാൻ അവരില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ട വിശാല മുന്നണി നമ്മുടെ 1977 ജനതാ പാർട്ടിയായി രൂപപ്പെട്ടു. ഭാരതീയ ലോക്ദൾ, സംഘടനാ കോൺഗ്രസ്, സ്വതന്ത്ര party, socialist party of India തുടങ്ങിയ പാർട്ടികൾ ലയിച്ചാണ് 1977 ജനുവരി 23-ന് ജനതാ പാർട്ടി രൂപീകരിച്ചത്. എല്ലാ പാർട്ടികളും അവരുടെ കമ്മിറ്റികൾ പിരിച്ചുവിട്ട് സംഘടനാ സംവിധാനങ്ങൾ താഴെ തലം മുതൽ ഇല്ലാതാക്കി. അങ്ങനെയാണ് ലയനം നടത്തിയത്. ജനതാ പാർട്ടിയിൽ പിന്നീട് ജനസംഘവും ലയിക്കുന്ന നില വന്നു. ജനസംഘം പിരിച്ചുവിട്ടാണ് ലയനം നടന്നത്. ചന്ദ്രശേഖർ ആയിരുന്നു Janata party president, Ramakrishna Hegde general secretary. കലപ്പയേന്തിയ കർഷകനായിരുന്നു തെരഞ്ഞെടുപ്പ് ചെയ്തത്. അടിയന്തരാവസ്ഥയിലെ കോൺഗ്രസ് ഏകാധിപത്യ ഭരണത്തിനെതിരെ ഉയർന്നു വന്ന വിശാല ഐക്യത്തിൽ അന്ന് ജനാധിപത്യ വിശ്വാസികളെല്ലാം സഹകരിക്കുകയായിരുന്നു. ആ നിലക്ക് അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന cpim അന്ന് മുഖ്യ പ്രതിപക്ഷമായ ജനതാ പാർട്ടിയുമായി ദേശീയ തലത്തിൽ സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരണം ജനസംഘവുമായിട്ടല്ല, കേരളത്തിൽ സംഘപരിവാറിൻ്റെ കണ്ണിലെ കരടായിരുന്നു അന്നും cpim. RSS അക്രമങ്ങൾക്കെതിരെ cpim ചെറുത്തുനിൽപ്പ് നടത്തുന്ന സമയമായിരുന്നു അത്. നിരവധി cpim പ്രവർത്തകരാണ് അന്ന് സംഘപരിവാറിൻ്റെ കൊലക്കത്തിക്കിരയായത്. 1977-79 കാലത്ത് കണ്ണൂർ ജില്ലയിൽ മാത്രം അനവധി രക്തസാക്ഷികളാണ് CPIM-നുണ്ടായത്. ആ ഘട്ടത്തിൽ cpim RSSുമായി ഒരു തരത്തിലും സഹകരിക്കുന്നില്ല. ഈ തരത്തിലുള്ള ബന്ധമാണ് അവരുമായി. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടിയുമായി സഹകരിക്കുമ്പോൾ തന്നെ RSSനെ തുറന്നെതിർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു പോയത്.
അവരില്ലെങ്കിലും ഒരു കാര്യം ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ KPCC president ആ കാലത്ത് സംഘടനാ കോൺഗ്രസിലായിരുന്നു. തൻ്റെ പാർട്ടി ജനതാ പാർട്ടിയിൽ ലയിച്ചപ്പോൾ സുധാകരനും ജനതാ പാർട്ടിയുടെ ഭാഗമായി. അടിയന്തരാവസ്ഥക്കാലത്ത് സുധാകരൻ ജനതാ പാർട്ടിയുടെ യുവജന വിഭാഗം സംസ്ഥാന ഭാരവാഹി വരെയായില്ലേ? ഒരു വസ്തുതയാണല്ലോ. ഒരു പാർട്ടിയിൽ ഒന്നിച്ച് പ്രവർത്തിച്ചവർക്ക് പിന്നെയും ഒന്നിക്കാൻ മടിയില്ല എന്ന അവസ്ഥ പിന്നീട് വന്നുകൊണ്ടിരിക്കും നമ്മൾ കാണുന്നുണ്ട്. അത് വേറൊരു കാര്യം. 1977 KG Marar പുതുമയിൽ മത്സരിച്ചപ്പോൾ K Sudhakaran അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹിയായിരുന്നു. അതായത് LK അദ്വാനിയും വാജ്പേയിയും K സുധാകരനുമൊക്കെ അന്ന് ഒരേ പാർട്ടിയിലായിരുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ തിയറി പ്രകാരം ജനതാ പാർട്ടി നേതാവായ സുധാകരനല്ലേ RSS വിശേഷണം ചേരുക? RSSും സുധാകരനും ഒരു പാർട്ടിയായിരുന്നു. ഞങ്ങൾക്കല്ല RSS ബന്ധം, നിങ്ങളെ, അതായത് അവരെ, ഇപ്പോൾ ഇല്ലാത്തവരെ നയിക്കുന്നവർക്കാണ്. അതുകൊണ്ട് RSSനെ ഞാനുമായി കൂട്ടിക്കെട്ടാൻ നോക്കണ്ട. കെട്ടേണ്ടവരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവരുമെല്ലാം അവിടെ തന്നെയാണ് ഇപ്പോൾ ഇല്ലെങ്കിലും ഉള്ളത്. സർ, ജനതാ പാർട്ടിയിലും RSSലും ഒരേ സമയം അംഗത്വമാകാമോ എന്ന പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ആ പാർട്ടിയിൽ അതനുവദിക്കാനാവില്ല എന്ന നിലപാട് എടുത്തവരോടാണ് CPIM ഐക്യപ്പെട്ടത്. ഇപ്പോൾ ഒരു ആരോപണം ഒരു വലിയ പണ്ഡിതൻ ഉന്നയിച്ചു കേട്ടു, ഇവിടെയല്ല പുറത്ത്. ഞാനന്ന് KG മാരാരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹിയായിരുന്നു എന്ന ആരോപണമാണ്. അദ്ദേഹം ഒരു കേന്ദ്ര സ്ഥാനത്തിരിക്കുന്നയാളാണ് ഇപ്പോൾ ഈ പണ്ഡിതൻ. ഞാനന്ന് കൂത്തുപറമ്പിൽ മത്സരിക്കുകയാണ്. കൂത്തുപറമ്പ് മത്സരിക്കുന്ന ഞാൻ എങ്ങനെയാണ് ഉദുമയിൽ പോയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹിയാകുക? സാധാരണ നിലക്കുള്ള കോമൺ സെൻസ് അതിനൊക്കെ നിരക്കുന്നതായിരിക്കണ്ടേ പറയുന്ന കാര്യങ്ങൾ. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹി K സുധാകരനായിരുന്നു. ജനതാ സർക്കാർ രൂപീകരണ ശേഷം ഇരട്ട അംഗത്വ പ്രശ്നം വന്നപ്പോൾ ജനസംഘം പ്രവർത്തകർ ജനതാ പാർട്ടി വിട്ടിറങ്ങി. ജനസംഘം നേതാക്കൾ RSS ബന്ധം തുറന്നപ്പോഴല്ലേ 1980 ജനതാ പാർട്ടി പിളർന്നത്? ദ്വയാംഗത്വ പ്രശ്നത്തിന്റെ പേരിൽ മൊറാർജി രാജിവെച്ചു. ചരൺ സിംഗ് സർക്കാർ അധികാരത്തിൽ വന്നു. അതെല്ലാം കഴിഞ്ഞാണ് BJP രൂപീകരിക്കപ്പെട്ടത്. ഇതൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം 1977 തീരുന്നതുമല്ല. തൊട്ടു പിന്നാലെ 1979 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു. കാസർഗോഡ്, തലശ്ശേരി, തിരുവല്ല, പാറശാല, ഇത്രയും മണ്ഡലങ്ങളിൽ. ആ തെരഞ്ഞെടുപ്പിലാണ് sakhavu EMS, ഞാൻ ആ യോഗത്തിലുണ്ട്, ആ പ്രഖ്യാപനം നടത്തുമ്പോൾ sakhavu EMS പ്രഖ്യാപിക്കും, ഒരു RSSകാരൻ്റെയും വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട എന്ന് പ്രഖ്യാപിച്ചത്. 4 മണ്ഡലങ്ങളിലും ഇടതുപക്ഷം ജയിച്ചു വരികയുണ്ടായി. തൊട്ടടുത്ത വർഷം 1980 ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് വന്നു. 80-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ആരായിരുന്നു? കടന്നപ്പള്ളിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, O രാജഗോപാലായിരുന്നു. അവരില്ലാത്തതുകൊണ്ട് അതിപ്പോൾ ചോദിക്കാൻ പറ്റുന്നില്ല. സർ, അന്ന് കോൺഗ്രസ് RSSകാരന് വേണ്ടിയാണ് വോട്ട് തേടിയത്, മറന്നുപോയോ? എതിർ സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടായിരുന്നത് CPIM Raman ആയിരുന്നു. 73,587 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാമൻ അന്ന് ജയിച്ചത്.
സർ, 1980-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങളം മണ്ഡലത്തിലും ഇതേ അനുഭവമുണ്ടായി. കോൺഗ്രസ് മുന്നണിയുടെ അന്നത്തെ സ്ഥാനാർത്ഥി സാക്ഷാൽ KG മാരാറായിരുന്നു പെരിങ്ങളം മണ്ഡലത്തിൽ. അന്ന് കോൺഗ്രസ് പിന്തുണച്ച KG മാരാരെ തോൽപ്പിച്ചത് LDF സ്ഥാനാർത്ഥിയായി ഇപ്പോൾ അന്ന് മത്സരിച്ച ഇന്ന് സഭയിലുള്ള മന്ത്രി AK ശശീന്ദ്രനാണ്. അദ്ദേഹമാണ് അന്ന് LDFന്റെ സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് പരാജയപ്പെട്ടത്. അതേ വർഷം എടക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥി ആരായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവിന് അറിയുമെന്നറിയില്ല. മറ്റാരുമല്ല, നിങ്ങളുടെ KPCC president സുധാകരനായിരുന്നു. സുധാകരൻ അപ്പോഴും ജനതാ പാർട്ടിയായിരുന്നു, കോൺഗ്രസ് ആയിട്ടല്ല. BJP രൂപീകരിക്കപ്പെട്ടില്ല. കോൺഗ്രസ് അദ്ദേഹത്തിന് വേണ്ടി വോട്ട് തേടി. ഇടതുപക്ഷ സ്ഥാനാർത്ഥി അന്നത്തെ അഖിലേന്ത്യാ ലീഗിലെ PPV മൂസയായിരുന്നു. അദ്ദേഹമാണ് അന്ന് K സുധാകരനെ പരാജയപ്പെട്ടു എടക്കാട് മണ്ഡലത്തിൽ. ഒറ്റപ്പാലം മണ്ഡലത്തിൽ ജനതാ പാർട്ടിയിലെ PR നമ്പ്യാർക്ക് വേണ്ടിയാണ് കോൺഗ്രസുകാർ പ്രവർത്തിച്ചത്. ഇടതുപക്ഷത്തെ VC കബീറാണ് അന്ന് വിജയിച്ചത്. ചവറയിലെ ബേബി ജോണിനെതിരെ കോൺഗ്രസ് ജനതാ പാർട്ടി കൂട്ടുകെട്ടിനായി മത്സരിച്ച് പരാജയപ്പെട്ടത് ജനതാ പാർട്ടിയിലെ C രാജേന്ദ്രനായിരുന്നു. ഇതൊക്കെ പഴയകാലത്തെ കോൺഗ്രസ് സംഘപരിവാർ ബന്ധത്തിന്റെ കഥയാണ്. 1991-ലാണ് ബേപ്പൂർ വടകര കോലീബി സഖ്യം. അതിന്റെ കഥ നിരവധി തവണ നാം ചർച്ച ചെയ്തതാണ്. അതിൽ സ്ഥാനാർത്ഥികളായിരുന്ന ഡോക്ടർ K മാധവൻകുട്ടിയും അതേപോലെ തന്നെ അഡ്വക്കേറ്റ് രത്നസിംഗുമെല്ലാം ആ കാര്യങ്ങൾ തുറന്ന് രേഖപ്പെടുത്തിയത്. അതിലേക്ക് ഞാൻ കൂടുതൽ വിശദമായിട്ട് പോകും. ഇവിടെ ഇതൊക്കെയാണ് തൽക്കാലം പറയാനുള്ളത് സർ. ഗോൾവാൾക്കറുടെ ഫോട്ടോക്ക് മുൻപിൽ താണു വണങ്ങിയതിന്റെ കഥയിലേക്കൊന്നും ഞാനേതായാലും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. RSS vote വാങ്ങിയത് ആരാണെന്ന് പ്രതിപക്ഷ നേതാവ് സ്വന്തം മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചു നോക്കണം. ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും കോൺഗ്രസ് ചവിട്ടി മെതിച്ചപ്പോൾ അതിനെതിരെ രാജ്യത്താകെ ഉയർന്ന വികാരം പങ്കിട്ടു എന്നത് വോട്ട് കൈമാറ്റമായി കോൺഗ്രസ് ഇന്ന് തോന്നുന്നുണ്ട്. അത് ജനാധിപത്യ സംരക്ഷണത്തിന്റെ ഭാഗമായിരുന്നു.